ഇത് തൃപ്പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രം. Chengannur മുനിസിപ്പാലിറ്റിയിൽ കരിമാണിക്യത്തുമല എന്ന കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാണ്ഡവരിൽ രണ്ടാമനായ ഭീമസേനൻ പ്രതിഷ്ഠിച്ച മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഭീമസേന തിരുപ്പതി എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. റോഡിൽ നിന്ന് 18 പടികൾ കയറി ചെല്ലുമ്പോൾ മനോഹരമായ ക്ഷേത്ര കവാടമുണ്ട്. കൊത്തുപണികളാൽ അലങ്കൃതമാണ് ഈ കവാടം. തൊട്ടുമുന്നിലായി വലിയ ആനപ്പന്തൽ. തീർത്ഥാടകരെ ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒന്നാണ് ഇടതുവശത്തായിട്ടുള്ള ഭീമന്റെ ഗദയുടെ പ്രതിഷ്ഠ. മയദത്തം എന്നാണ് അറിയപ്പെടുന്നത്. തച്ചുശാസ്ത്രത്തിന്റെ മനോഹാരിതയും പ്രൗഢിയും വിളംബരം ചെയ്യുന്ന വിധത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലിൽ തീർത്ത വിളക്കുമാടവും നമസ്കാര മണ്ഡപത്തിന്റെ തെക്ക് ഭാഗത്തായി യക്ഷിയുടെ കണ്ണാടി പ്രതിഷ്ഠയും കാണാൻ കഴിയും. വലിയ ശ്രീകോവിൽ, നാലമ്പലം, തിടപ്പള്ളി, ദാരുശില്പങ്ങളുള്ള നമസ്കാര മണ്ഡപം, ചുവർ ചിത്രകലയോടെയുള്ള അകഭിത്തികൾ, ഇതെല്ലാം തന്നെ പൗരാണിക കാലഘട്ടത്തിന്റെ ഐശ്വര്യവും പ്രതാപവും പ്രകടമാക്കുന്നതാണ്. 64 കഴിക്കോലുമായി വൃത്താകൃതിയിൽ പണിതീർത്തിരിക്കുന്ന ഈ ശ്രീകോവിലിനകത്ത് ഇരട്ട ഇടനാഴികളാണുള്ളത്. നമസ്കാര മണ്ഡപത്തിന്റെ മുകൾ തട്ട് അലങ്കാര കൊത്തുപണികളാൽ സമൃദ്ധമാണ്. കൂടാതെ ഇവിടുത്തെ ഊട്ടുപുരയും ക്ഷേത്രക്കുളവും പ്രത്യേകതയുള്ളതാണ്. ഉപദേവതകളുടെ ക്ഷേത്രങ്ങളായ ഗണപതി, ശിവൻ, ശാസ്താവ്, യക്ഷി, കൂടാതെ പടിഞ്ഞാറ് ഭാഗത്തായി നാഗങ്ങളുമുണ്ട്. ഇവിടെ മകരമാസത്തിലാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന കൊടിയേറ്റുത്സവം. അത്തം നാളിൽ കൊടികയറി തിരുവോണം നാളിൽ പമ്പാ നദിയിൽ ആറാട്ടോടെ സമാപിക്കുന്നു. കൂടാതെ മകരസംക്രമ നാളിൽ 1000-ൽ പരം കാവടികൾ അണിനിരക്കുന്ന കാവടിയാട്ടം വളരെ പ്രസിദ്ധമാണ്. കാവടിയാട്ടം നടത്തുന്ന ഏക വിഷ്ണു ക്ഷേത്രം ഇതാണ്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മിതിയും ഉത്സവങ്ങളും തീർത്ഥാടകരെ ഏറെ അതിശയിപ്പിക്കുന്ന ഒന്നാണ്.